ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തിനാണ് വന്നത് വെച്ചാൽ, ഞാൻ ഒരു Q&A ചെയ്യാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിരുന്നു. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചായിരുന്നു, കുറേ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് പുതുതായിട്ടുള്ള സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്നെക്കുറിച്ച് അറിയാനും എൻ്റെ കാര്യങ്ങൾ അറിയാനും ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ടാവുമല്ലോ. എങ്ങനെയാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകുന്നതല്ലല്ലോ, എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ ക്വസ്റ്റ്യനും എൻ്റെ കമൻറ്റ് ബോക്സിൽ, ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് ഒരു അടിപൊളി Q&A ആണ് വരുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക എൻ്റെ ആൻസറിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യനൊക്കെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കുള്ള മറുപടിയും തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു Q&A ആയിട്ട് കാണാം. അതുവരേക്കും ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഒക്കെ ആഡ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Tata, bye bye.